അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 24 ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. പടച്ചവന്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാല്ലേ. അത് നല്ലൊരു കാഴ്ച. സമയം ഏകദേശം ക്ലോക്കിൽ 9:05 കേട്ടോ. അള്ളാഹുവിന്റെ മഹനീയമായ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെ പോയി കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ വെള്ളിയാഴ്ച രാവായതുകൊണ്ട് നല്ല തിരക്കുണ്ട് കണ്ടോ. റബ്ബ് അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷം സമാധാനമൊക്കെ നൽകട്ടെ. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു ക്രെയിന് കണ്ട കേട്ടോ. കുറേ കാലങ്ങളായി ഹറമിന്റെ അടുത്തൊന്നും ക്രെയിനുകളൊന്നും ഇല്ലാത്തത്. അതാണ് പരിശുദ്ധമായ കഅബാലയം ഇവിടുന്ന് ഇങ്ങനെ കാണാം കേട്ടോ നമുക്ക്. റബ്ബ് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ. ഈ രാത്രിയുടെ മഹത്വം കൊണ്ട്, ഈ ഹറമിന്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാണ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.